നമ്മളെപ്പോലെ തന്നെ മൃഗങ്ങൾക്കും സുരക്ഷ വേണം, പ്രത്യേകിച്ചും മനുഷ്യനിർമ്മിതമായ വസ്തുക്കളിൽ നിന്ന് സുരക്ഷ. നമ്മൾ കണ്ടിട്ടില്ലേ, എത്രയോ പക്ഷികൾ ഈ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കടിച്ച് മരണപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട്ട് 2 കരടികൾ വൈദ്യുതി പോസ്റ്റ് മറിഞ്ഞു വീണ് ആ കമ്പിയിൽ തട്ടി മരണപ്പെട്ടത് അല്ലെങ്കിൽ ചത്തുപോയത്. അപ്പോൾ ബഷീർ പറയുന്നത് പോലെ ഇവരും ഭൂമിയുടെ അവകാശികളാണ്, മൃഗങ്ങളും ഭൂമിയുടെ അവകാശികളാണ്. മനുഷ്യനിർമ്മിതമായ വസ്തുക്കളാൽ ഇവയ്ക്ക് അപകടം സംഭവിക്കുന്നത് ഒട്ടും നല്ല ഒരു കാര്യമല്ല. മനുഷ്യർ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും നാളുകൾക്ക് മുൻപാണ് 2 കാട്ടാനകൾ പാലക്കാട് കോട്ടേക്കാട് ഭാഗത്ത് ട്രെയിൻ ഇടിച്ച് ചരിഞ്ഞത്. ആനയ്ക്കറിയില്ല ട്രെയിനാണ് വരുന്നത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഈ ട്രെയിൻ ഇടിച്ചാൽ മരിച്ചു പോകും അല്ലെങ്കിൽ ചത്തുപോകും എന്നുള്ള കാര്യം മൃഗങ്ങൾക്കറിയില്ല. അവ വെള്ളത്തിനായിട്ടോ ഭക്ഷണത്തിനായിട്ടോ ഈ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുകയും ട്രെയിൻ വന്ന് ഇടിക്കുകയും അതുപോലെ അപകടങ്ങൾ സംഭവിക്കുകയും വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്ക് ഏൽക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ ആ ഒരു മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആ ഒരു ബന്ധം അത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് പ്രകൃതി നമ്മെ കാട്ടിത്തന്നിട്ടുണ്ട്. അപ്പം അവയ്ക്കൊക്കെ കോട്ടം വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. ഇപ്പോൾ ഈ ട്രെയിൻ ഇടിച്ച് ആനകൾ അല്ലെങ്കിൽ മൃഗങ്ങൾ ചാകുന്ന ഈ ഒരവസ്ഥയിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ എന്നൊരു സംവിധാനം ഇന്ത്യൻ റെയിൽവേ നേരിട്ട് സ്ഥാപിക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതായത് ഈ മൃഗങ്ങൾ ഇതുപോലെ പാളം മുറിച്ച് കിടക്കുമ്പോഴും ഒക്കെ അപകടം സംഭവിക്കാതിരിക്കാനുള്ള ഒരു AI നിർമ്മിത ബുദ്ധി കൊണ്ട് സൃഷ്ടിക്കുന്ന ഒരു മുൻകരുതൽ സംവിധാനമാണ് ഇത്. മധുക്കര സെക്ഷനിൽ തമിഴ്നാട് വനംവകുപ്പ് AI ആസ്ഥാനമാക്കി വിപുലമായ ക്യാമറ പദ്ധതിയാണ് നടപ്പിലാക്കിയത്. അവിടെ നിന്ന് കോട്ടേക്കാട് വരെ തുടർച്ചയായി നിരീക്ഷണം സാധ്യമാകുന്ന വിധം 32 കിലോമീറ്റർ ദൂരത്താണ് ഗജരാജ എന്നറിയപ്പെടുന്ന elephant ഇൻക്ലൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം അഥവാ EIDS, elephant inclusion detection system. അതായത് ആനകൾ ഇത്തരത്തിൽ റെയിൽപാളം മുറിച്ച് കടക്കാനോ അല്ലെങ്കിൽ ആ പ്രദേശത്ത് എത്തുകയാണോ എങ്കിൽ അത് തിരിച്ചറിയാനുള്ളൊരു സംവിധാനമാണ്. ഇതിനേതാണ്ട് 15 കോടിയിലധികം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. ആനകൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വനം റെയിൽവേ അധികൃതർ സംയുക്തമായി പരിഹാര നടപടി ചർച്ച ചെയ്തിരുന്നു. BSNLന്റെ സഹായത്തോടെ AI camera സ്ഥാപിക്കൽ വനംവകുപ്പ് പരിഗണിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. ഇതിനിടയിലാണ് നേരിട്ടുള്ള നടപടിക്ക് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ അനുമതി നൽകിയത്. അതുപോലെ പാലക്കാട് ഡിവിഷനും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. വനത്തിനുള്ളിലൂടെ പോകുന്ന BA ട്രാക്കിന് 40 മീറ്റർ പരിസരത്ത് എത്തുന്ന ആനകളുടെ സാന്നിധ്യം ലേസർ സെൻസർ വഴി സ്റ്റേഷൻ മാസ്റ്റർക്കും ലോക്കോ പൈലറ്റിനും ഉടൻ അറിയാൻ കഴിയുന്ന പദ്ധതിയിൽ അപകടം ഇത്തരത്തിൽ ആനകൾ ട്രെയിൻ ഇടിച്ച് ചാകുന്ന അപകടം ഒഴിവാക്കാനാകും എന്നാണ് പ്രതീക്ഷ. ആന്ധ്രയിലെ അലിപ്പൂർദ്വാർ ഡിവിഷനിൽ തുടങ്ങിയ സംവിധാനം മറ്റ് ചില കിഴക്കൻ സംസ്ഥാനങ്ങളിലും വിജയമാണെന്ന് കണ്ടെത്തിയിരുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൻ്റെ സഹായത്തോടെ ആനയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും മനുഷ്യവാസ സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അറിയിപ്പുകൾ ലഭിക്കുന്നു. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സോഫ്റ്റ്വെയറിൽ വിശകലനം ചെയ്ത് എത്രയും വേഗത്തിൽ RRT സംഘത്തെ അറിയിക്കാൻ, ഈ വിഷയം അറിയിക്കാൻ കഴിയും എന്ന് വിദഗ്ധർ പറയുന്നു. അപ്പം ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ആനകൾക്കോ മറ്റ് മൃഗങ്ങൾക്കോ അപകട സാധ്യത ഒഴിവാക്കി, അല്ലെങ്കിൽ അവർ കടന്നു വരികയാണെങ്കിൽ ട്രെയിൻ നിർത്താനോ അല്ലെങ്കിൽ ട്രെയിൻ മറ്റ് സംവിധാനങ്ങളിലൂടെ അവയെ ഓടിക്കാനോ ഉള്ള ഒരു, അല്ലെങ്കിൽ ആ പ്രദേശത്തുനിന്ന് മാറ്റാനോ ഉള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കും. തെർമൽ ക്യാമറ സംവിധാനത്തിലൂടെ മൃഗങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ പതിഞ്ഞുള്ള സന്ദേശമായതിനാൽ വേഗത്തിൽ RRT സംഘത്തിന് പ്രതികരിക്കാൻ കഴിയും. വനം വകുപ്പുമായി ചേർന്ന സഹകരണ സ്ഥാപനമായ കേരള ദിനേശ് IT സിസ്റ്റമാണ് പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ലൊക്കേഷൻ സർവേ, പ്രൊജക്ട് തയ്യാറാക്കൽ, ടെൻഡർ നടപടികൾ എന്നിവ റെയിൽവേ ഏജൻസിയാണ് നടത്തുക. ഒരു വർഷത്തിനുള്ളിൽ സംവിധാനം പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മുൻകരുതൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഒരു മുൻകരുതൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഈ മൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള ഈ നീക്കം റെയിൽവേ നടത്തുന്നത് തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്. ഇത്തരത്തിലുള്ള അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ മനുഷ്യരുടെയും അതുപോലെ മൃഗങ്ങളുടെയും ഒക്കെ ജീവൻ സംരക്ഷിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകാനുമൊക്കെ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഗജരാജ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു സംവിധാനം, ആനകൾ പാളത്തിന് സമീപം കടന്നു വന്നാൽ അറിയാൻ സാധിക്കും. ആനകൾ പാളം മുറിച്ച് കിടക്കുകയാണെങ്കിൽ അതറിയാൻ സാധിക്കും. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാനും ട്രെയിൻ നിർത്താനോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്താനോ ഒക്കെ തന്നെ കഴിയും എന്നുള്ളതാണ് ഈ ഒരു പുതിയ സംവിധാനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. തീർച്ചയായിട്ടും വിജയകരമായി മാറും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.